ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു എൻട്രി ലെവൽ അല്ലെങ്കിൽ അഫോർഡബിൾ ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോണാണ്. itel എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ itel Zeno ten എന്ന് പറഞ്ഞ ഫോണാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു എൻട്രി ലെവൽ ഡിവൈസാണ്. വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല ഹാർഡ്വെയറും ഫീച്ചേഴ്സൊക്കെ വരുന്ന ഡിവൈസാണ്. അപ്പോൾ നമ്മളൊരു ഫീച്ചർ ഫോണൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോണിലേക്ക് മാറാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി കൺസിഡർ ചെയ്യാവുന്ന ഒരു ഓപ്ഷനാണ് ഐടെലിലെ Zeno ten എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ വളരെ ക്വിക്കായ ഒരു unboxing, hands on experience, അതിനൊപ്പം തന്നെ ബാക്കിയുള്ള ഡീറ്റെയിൽസും പറയാം. അപ്പോൾ ഇതാണ് ബോക്സ് പാക്കേജ്. ഇവിടെ നമുക്ക് Zeno ten എഴുതി കാണാം. Big memory, octa-core processor, H D plus I P S display എഴുതി കാണാം. ഐടെലിൻ്റെ ഡി ബ്രാൻഡിങ് കാണാം. അപ്പോൾ നമുക്കറിയാം itel എന്ന് പറഞ്ഞ ബ്രാൻഡ് ഫീച്ചർ ഫോൺ സെഗ്മെൻറ്റിൽ വളരെ പോപ്പുലറായ ഒരു ബ്രാൻഡാണ്. ഒരുപാട് സെയിൽസ് നടത്തുന്ന ഒരു ബ്രാൻഡാണ് itel. ഫീച്ചർ ഫോൺസിൽ അവർക്ക് സ്മാർട്ട് ഫോൺസും ഉണ്ട്. അപ്പോൾ അവരുടെ ഒരു എൻട്രി ലെവൽ സ്മാർട്ട് ഫോണാണ്. ട്രാൻഷൻ ഹോൾഡിങ്സിൻ്റെ അടിയിൽ വരുന്ന ഒരു ബ്രാൻഡാണ് itel. അപ്പോൾ അവരുടെ ട്രാൻഷൻ ഹോൾഡിങ്സിലെ ടെക്നോവും ഇൻഫിനിക്സും തന്നെയുണ്ട്. അതുകൂടാണ്ട് തന്നെ വരുന്ന മറ്റൊരു ബ്രാൻഡാണ് itel. itel കൂടുതലും ഫോക്കസ് ചെയ്തിരുന്നത് ഫീച്ചർ ഫോൺസ് ആയിരുന്നു. എന്നാൽ ഇപ്പോൾ അവർ ഒരുപാട് എന്താ പറയുക ഫൈവ് ജി ഫോൺസും ഫോർ ജി ഫോൺസും ഒക്കെ ഇറക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു ഫോർ ജി ഫോണാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ unboxing നടത്താം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പം നമുക്ക് ഐടെലിൻ്റെ Zeno ten ഒന്ന് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഇതാണ് ബോക്സ് പാക്കേജ്. വളരെ സ്മോൾ ബോക്സ് പാക്കേജ് ആണ്. അപ്പോൾ ഇത് രണ്ട് വേരിയന്റിലാണ് അവൈലബിൾ ആവുന്നത്. ഫോർ സിക്സ്റ്റി ഫോറും അതേപോലെ തന്നെ ത്രീ സിക്സ്റ്റി ഫോർ, അങ്ങനെ രണ്ട് വേരിയൻ്റാണ് വരുന്നത്. രണ്ട് കളേഴ്സിലാണ്, പേർപ്പിളും ഒരു സ്ലൈറ്റ് ഗ്രീനിഷ് കളറുമാണ് വരുന്നത്. രണ്ട് കളേഴ്സിലാണ് വരുന്നത്. നമുക്ക് കിട്ടിയിരിക്കുന്നത് പേർപ്പിൾ കളറാണ്. ഇവിടെ നമുക്ക് six point six inches H D plus I P S display, sixty four G B storage ആണ്. എയ്റ്റ് മെഗാ പിക്സൽ റിയർ ക്യാമറയും ഫൈവ് മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ്. അയ്യായിരം milli amp battery, ten watt charging ആണ്. സൈഡ് മൗണ്ടഡ് ഫിംഗർ പ്രിന്റ് സ്കാനറാണ്. യൂണിസോക്കിൻ്റെ T six zero three octa-core പ്രോസസ്സറാണ്. ഇതൊരു ഫോർ ജി ഡിവൈസ് ആണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തുറക്കാം. അപ്പോൾ ബോക്സ് നമുക്കിവിടെ ഒന്ന് തുറന്നു കൊടുക്കാം. ബോക്സ് തുറക്കുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് ഐടെലിൻ്റെ Zeno ten എഴുതിയ ഒരു സ്റ്റിക്കർ കാണാം. ഹൃത്തിക് റോഷനാണ് ഇതിൻ്റെ brand ambassador. Over thousand plus service centres ഉണ്ട്. അപ്പോൾ അതും ഇമ്പോർട്ടൻ്റ് ആസ്പെക്റ്റ് ആണ്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി ബാക്കി എന്തൊക്കെയാണ് ബോക്സിനകത്ത് വരും നോക്കാം. നമുക്കിവിടെ നല്ലൊരു അടിപൊളി കേസ് കേട്ടോ. ഈ പ്രൈസ് സെഗ്മെന്റിൽ ഈ ഒരു ഇങ്ങനത്തെ ഒരു കേസ് സാധാരണ കാണാത്തതാണ്. കുറച്ചൊരു സ്റ്റൈലിഷ്, എന്താ പറയുക, ഒരു പെയിന്റ് ഫിനിഷ് ഒക്കെ ആയിട്ട് കൊടുത്ത ഒരു കേസാണ്. ഇതൊക്കെ ടി പി യു കേസാണ്. എന്നാലും ഇത് ഈ പ്രൈസ് സെഗ്മെന്റിൽ ഇങ്ങനത്തെ ഒരു കേസ് സാധാരണ കാണാത്തതാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു നല്ല ഫീച്ചറായിട്ട് ഡെഫിനറ്റ്ലി പറയാം. പിന്നെ യൂസർ മാനുവൽ, വാറണ്ടി കാർഡ്, ഒരു ടെൻ what ചാർജറാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ടെൻ what charger. അതിനൊപ്പം തന്നെ ഒരു U S B type C charging കേബിളാണ് കൊടുത്തിരിക്കുന്നത്. അഗെയിൻ ടൈപ്പ് സി ആണ്. പിന്നെ ഒരു സിം ഇജക്റ്റ് പിന്നാണ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത്. നമുക്ക് ഡിവൈസ് ഒന്ന് ബൂട്ട് ചെയ്യാം. അതിനൊപ്പം തന്നെ ഇതൊന്ന് പുറത്തെടുക്കാം ആദ്യം. അപ്പോൾ ഇതാണ് നമ്മുടെ itel Zeno ten എന്ന് പറഞ്ഞ, ഇത് പേർപ്പിൾ കളറാണ്. നമുക്ക് ഈ സ്റ്റിക്കറൊക്കെ ഒന്ന് മാറ്റിയേക്കാം. അപ്പോൾ ഇതുണ്ടല്ലേ, പേർപ്പിൾ കളറാണ്. അഗെയിൻ ഇതൊരു ചെറിയ രീതിയിൽ ഫിംഗർ പ്രിന്റ് മാഗ്നറ്റ്, നല്ലൊരു പാറ്റേൺ ഒക്കെ കാണാനുണ്ടല്ലേ, ഒരു ഡിഫറെൻറ്റ് ലൈറ്റ് വീഴുമ്പോൾ ഡിഫറെൻറ്റ് പാറ്റേൺസ് ആണ്. ഇവിടെ നമുക്കൊരു എയ്റ്റ് മെഗാ പിക്സൽ റിയർ ക്യാമറയും ഒരു സെൽഫി ഫ്ലാഷുമാണ്. എ ഐ ക്യാമറാസ് എഴുതിയാണ്. നമുക്ക് ഇതൊന്ന് മാറ്റിയേക്കാം. അപ്പോൾ നമുക്കിവിടെ ഒരു വാട്ടർ ഡ്രോപ്പ് നോച്ചാണ്. ഇവിടെ സിം ട്രേ ആണ് വരുന്നത്. മുകൾ ഭാഗത്ത് ഓപ്പണിംഗ് സ്ലോട്ട്സ് ഒന്നും തന്നെ ഇല്ല. താഴത്തെ U S B type C port, three point five M audio jack ഉണ്ട്. അതിനൊപ്പം തന്നെ സ്പീക്കർ യൂണിറ്റും കാണാം. ഇവിടെ നമുക്ക് ഓസം ഡിസൈൻ ബൈ itel എന്ന് എഴുതിയത് കാണാം. അപ്പോൾ നമ്മൾ ഫോൺ ബൂട്ട് ചെയ്തിരിക്കുകയാണ്. ഇതാണ് ഡിവൈസ്. ജസ്റ്റ് ഒന്ന് ബ്രൈറ്റ്നെസ് ഒന്ന് കൂട്ടിയേക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ itel Zeno ten എന്ന് പറഞ്ഞ ഫോണ്. അഗെയിൻ ഡിസ്പ്ലേൻ്റെ ബെസൽസ് നോക്കി രണ്ട് സൈഡും കുഴപ്പമില്ല. താഴത്ത് ഒബ്വിയസ്ലി ബജറ്റ് ഡിവൈസ് ആയതുകൊണ്ട് കുറച്ച് അധികമുണ്ട്. ഇവിടെ വാട്ടർ ഡ്രോപ്പ് നോച്ചാണ്. ഒരു ഫൈവ് മെഗാ പിക്സൽ ക്യാമറയാണ് വരുന്നത്. ഡിസ്പ്ലേ ക്വാളിറ്റി കുഴപ്പമില്ല, ടച്ച് റെസ്പോൺസ് ആണെങ്കിലും കുഴപ്പമില്ല, അത്യാവശ്യം ഡീസെൻറ്റ് എക്സ്പീരിയൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ ഡിസൈൻ ലാംഗ്വേജ് നല്ലതായിട്ട് എനിക്ക് തോന്നി, കുഴപ്പങ്ങളൊന്നുമില്ല. ഒരു ആറായിരം രൂപേൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് സെഗ്മെൻറ്റിൽ വരുന്ന നല്ലൊരു ഡിസൈനായിട്ട് തന്നെ എനിക്ക് തോന്നി. Display quality seven twenty P, അതായത് എച്ച് ഡി പ്ലസ് റെസൊല്യൂഷൻ ഡിസ്പ്ലേ ആണ്. ടച്ച് റെസ്പോൺസും കുഴപ്പമില്ല, കണ്ടില്ലേ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ടച്ച് എക്സ്പീരിയൻസുമാണ് വരുന്നത്. അതിനൊപ്പം തന്നെ കളേഴ്സ് ആണെങ്കിലും റിച്ചർ ടോൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. എച്ച് ഡി പ്ലസ് ആണെങ്കിലും അത്യാവശ്യം റിച്ചർ ടോൺസ് ആണ് വരുന്നത്. മൂവീസ് ഒക്കെ വാച്ച് ചെയ്യാനൊക്കെ കുഴപ്പമില്ലാത്ത ഒരു large six point six inches display ആണ് വരുന്നത്. ടച്ച് റെസ്പോൺസും വളരെ സ്മൂത്ത് ആയിട്ട് എനിക്ക് തോന്നി. ഇനി നമുക്ക് സോഫ്റ്റ്വെയറിലേക്ക് പോകാം. ഇവിടെ നമുക്ക് ആൻഡ്രോയിഡിൻ്റെ ആൻഡ്രോയിഡ് ഗോ എഡീഷൻ ആണ് വരുന്നത്. അവിടെ my phone എന്ന് എടുത്ത് നോക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം itel എ ഫിഫ്റ്റീൻ അവിടെ എഴുതിയിരിക്കുന്നത്. Android fourteen, Unisoc T six zero three പ്രോസസ്സറാണ്. Five mega pixel camera, A eight mega pixel rear camera, three G B of RAM ആണ്, five G B expandable storage ആണ്, സിക്സ്റ്റി ഫോർ ജി ബി സ്റ്റോറേജ് ആണ്, five thousand milli ampere battery, H D plus resolution display ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഡിവൈസിൻ്റെ കാര്യം. ഇത് ആൻഡ്രോയിഡ് ഗോ എഡീഷൻ ആണ്. അതിനൊപ്പം തന്നെ നമുക്ക് അത്യാവശ്യം ഫീച്ചേഴ്സ് ഒക്കെ വരുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ പേഴ്സണലൈസേഷൻ ഓപ്ഷൻസ് പോയി കഴിഞ്ഞാൽ നമുക്ക് തീംസ്, വാൾപേപ്പർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കസ്റ്റമൈസ് ചെയ്യാം. അത്യാവശ്യമുള്ള എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ബാറ്ററി ഫംഗ്ഷൻ, സ്പെഷ്യൽ ഫംഗ്ഷൻസിൽ കണ്ടില്ലേ, memory fusion, dynamic bar. Memory fusion എന്ന് പറഞ്ഞാൽ നമുക്ക് അഡീഷണൽ മെമ്മറി യൂസേജ് വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. Three plus three gigabyte virtual RAM use ചെയ്യാവുന്നതാണ്. പിന്നെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും തന്നെ വരുന്നുണ്ട്. യു ഐ കുഴപ്പമില്ല. ഇനി ബ്ലോട്ട്വേഴ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കുഴപ്പമില്ലാത്ത രീതിയിൽ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അത്യാവശ്യം ക്ലീൻ യു ഐ ആണ്. ചെറിയ ആപ്സൊക്കെ ഇൻസ്റ്റാൾഡ് ആണ്. എന്നാലും അധികം ബ്ലോട്ട് വെയർസ് ഒന്നുമില്ല. അത് നല്ലൊരു കാര്യം. ആറായിരം രൂപയുടെ ഫോണാണെങ്കിലും അധികം ബ്ലോട്ട് വെയർസ് ഒന്നുമില്ല. ഒന്ന് രണ്ടെണ്ണം ഉണ്ടില്ല എന്ന് പറയുന്നില്ല, കുറച്ച് ആപ്സ് ഉണ്ട്. എന്നാലും അൺവാണ്ടഡ് ആയ ഗെയിംസ് ഒന്നും സ്റ്റഫ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് വേറൊരു നല്ല aspect. Again three G B of RAM ആണ്. അതിനൊപ്പം തന്നെ സിക്സ്റ്റി ഫോർ ജി ബി സ്റ്റോറേജുമാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അഗെയിൻ അതുണ്ടല്ലേ, യു ഐ എക്സ്പീരിയൻസ് കുഴപ്പമില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇനി പെർഫോമൻസിലേക്ക് വരുമ്പോൾ യൂണിസോക്കിൻ്റെ ടി സിക്സ് സീറോ ത്രീ പ്രോസസ്സറാണ്. അഗെയിൻ ഒരു എൻട്രി ലെവൽ ഡിവൈസ്, അതായത് ഒരു ആറായിരം രൂപേൻ്റെ ഡിവൈസ് ആണ്. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഇതൊരു നല്ല എക്സ്പീരിയൻസ് ആണ്. എനിക്ക് വലിയ ലാഗൊന്നും തോന്നിയില്ല, കാരണം നല്ല ഒരു സ്മൂത്ത് എക്സ്പീരിയൻസ് ഉണ്ട്. ആറായിരം രൂപയ്ക്ക് വേണ്ട ഈ ഇൻഫാക്റ്റ് ഒരു ഫീച്ചർ ഫോണിനൊക്കെ അപ്ഗ്രേഡ് ചെയ്ത് വരുന്നവർക്ക് ഇതൊരു ഡെഫിനറ്റ്ലി നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് തോന്നും. കുഴപ്പങ്ങളൊന്നും തന്നെ എനിക്ക് തോന്നിയില്ല. അതിനൊപ്പം തന്നെ three point five M audio ജാക്കുണ്ട്. കാരണം ബഡ്ജറ്റ് സെഗ്മെന്റിൽ ഒരുപാട് പേര് വയേർഡ് ഇയർഫോൺസ് ആണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ three point five M audio jack ഉണ്ട്. പിന്നെ ഇതൊരു ഫോർ ജി ഡിവൈസ് ആണ്, ഫൈവ് ജി സപ്പോർട്ട് ഇല്ല. അപ്പോൾ ആ കാര്യത്തിലെ കുഴപ്പമില്ല. പിന്നെ സൈഡ് മൗണ്ടഡ് ഫിംഗർ പ്രിന്റ് സ്കാനറാണ് കൊടുത്തിരിക്കുന്നത്. പവർ ബട്ടൺ തന്നെയാണ് ഫിംഗർ പ്രിന്റ് സ്കാനറായിട്ട് ആക്ട് ചെയ്യുന്നത്. പിന്നെ ഫോർ ജി നെറ്റ്വർക്ക് സപ്പോർട്ടൊന്നും കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് ആണ് തരുന്നത്. അപ്പോൾ ഇനി നമുക്ക് ക്യാമറയിലോട്ട് പോകാം. ക്യാമറ യു ഐ എടുക്കുകയാണെങ്കിൽ photo mode, video recording. Video റെക്കോർഡിംഗിൽ obviously ഇത് ടെൻ എയ്റ്റി പി റെസൊല്യൂഷൻ തന്നെ സപ്പോർട്ട് ചെയ്യുള്ളൂ, കാരണം ബേസിക് ഡിവൈസ് ആയതുകൊണ്ട് തന്നെ. അതേപോലെ നമുക്ക് എയ്റ്റ് മെഗാ പിക്സൽ റിയറും ഫ്രണ്ട് ക്യാമറ ആണെങ്കിൽ ഫൈവ് മെഗാ പിക്സൽസ്. അപ്പോൾ നമുക്ക് കുറച്ച് ക്യാമറ സാമ്പിൾസ് കണ്ടേക്കാം. അപ്പോൾ ഇതെല്ലാം ഐടെലിൻ്റെ Zeno ten എടുത്ത ക്യാമറ സാമ്പിൾസ് ആണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയൂ. ആറായിരം രൂപയ്ക്ക് എനിക്ക് തോന്നുന്നു കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് ആണ് itel Zeno ten offer ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഡീറ്റെയിൽഡായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി ബാറ്ററിയിലേക്ക് വരുമ്പോൾ അയ്യായിരം മില്ലി ആമ്പോ ബാറ്ററിയാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ടെൻ what charging ആണ്. ടെൻ what charging ഒരുപാട് സമയം എടുക്കും ചാർജ് ചെയ്തെടുക്കാൻ, എന്നാൽ ഓവർനൈറ്റ് ചാർജ് ചെയ്തിരിക്കും നല്ലത്. എഗെയിൻ ആറായിരം രൂപയുടെ പ്രൈസ് സെഗ്മെന്റിൽ സാധാരണ ടെൻ what charging തന്നെയാണ് വരുന്നത്. പിന്നെ ബാറ്ററി ലൈഫ് എനിക്ക് തോന്നുന്നു കുഴപ്പമില്ല, കാരണം ഇതൊരു H D plus resolution display power ചെയ്ത് പവർ ചെയ്യേണ്ടിയുള്ളൂ. അതേപോലെ തന്നെ ഇതൊരു ഹൈ പെർഫോമിംഗ് ചിപ്പോ അല്ലെങ്കിൽ ഫൈവ് ജി ചിപ്പോ ഒന്നുമല്ല. അപ്പോൾ ബാറ്ററി ലൈഫ് ഏറെക്കുറെ ഒപ്റ്റിമൈസ്ഡ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു ഐടെലിൻ്റെ Zeno ten എന്ന് പറഞ്ഞ സ്മാർട്ട് ഫോൺ. ഇത് രണ്ട് വേരിയൻ്റ് ആണ്. ഫൈവ് ട്രിപ്പിൾ നയൻ ആണ് ഒരു വേരിയൻറ്റ്, രണ്ടാമത്തെ variant six four double nine ആണ് പ്രൈസ് വരുന്നത്. രണ്ട് കളേഴ്സിലുമാണ് അവൈലബിൾ ആവുന്നത്. അപ്പോൾ ഏറെക്കുറെ ഒരു എൻട്രി ലെവൽ അൾട്രാ അഫോർഡബിൾ എന്താ പറയുക ഫീച്ചർ ഫോണിന് സ്മാർട്ട് ഫോണിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുന്നവർക്ക് ഡെഫിനറ്റ്ലി കൺസിഡർ ചെയ്യാവുന്ന ഒരു ഓപ്ഷനാണ് ഐടെലിൻ്റെ Zeno ten. അപ്പോൾ നിങ്ങളൊരു എൻട്രി ലെവൽ ഫോൺ നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ സെക്കൻഡറി ഫോണൊക്കെ ആയിട്ട് യൂസ് ചെയ്യാവുന്ന ഒരു ഫോൺ നോക്കുകയാണെങ്കിൽ ഐടെലിൻ്റെ Zeno ten consider ചെയ്യാവുന്ന ഒരു ഓപ്ഷനാണ്. അപ്പോൾ ഇതായിരുന്നു itel Zeno ടെന്നിൻ്റെ ഒരു unboxing hands on experience. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see next video. Have great day.